സുഹൃത്തുക്കളെ അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഫിറ്റ് ചെയ്ത വെസൽ ഫിൽറ്റർ സർവീസിന് വേണ്ടിട്ടാണ് അപ്പോൾ ക്ലെയിൻ നമ്മളോട് പറഞ്ഞ കംപ്ലൈന്റ് പറഞ്ഞത് വെള്ളം ലൈല് സ്ലോ ആയിട്ടുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ബോർവെല്ലാണ് അവർ ഉപയോഗിക്കുന്നത് അപ്പോൾ കംപ്ലീറ്റ് ചളിയാണ് ഡസ്റ്റ് അടിഞ്ഞിട്ട് ആൻ കണ്ടന്റ് ഒക്കെ സെറ്റിൽ നല്ല ചളി വെള്ളം സ്റ്റോർ ചെയ്തിട്ടുണ്ട് ഫിൽറ്ററിൽ അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് അപ്പോൾ അപ്പോൾ നമ്മൾ ഫിൽട്ടറിലെല്ലാം കംപ്ലീറ്റ് ചളിയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വെള്ളം ക്ലിയർ ആയിട്ടുണ്ട് ഇപ്പോൾ അപ്പോൾ ഇതുപോലെ ഫിൽറ്റർ വെച്ചിട്ട് ലെയില് വെള്ളം സ്ലോ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സർവീസിന് വിളിക്കാവുന്നതാണ് പുതിയ വീടുകളൊക്കെ നിർമ്മിക്കുന്ന ഒരു കോയൽ കിണറാണ് ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലെയില് വെസൽ ഫിൽറ്റർ വെക്കുക അല്ലെങ്കിൽ നമ്മുടെ ടൈല് ബാത്റൂം ഫ്ലോറിംഗ് ഒക്കെ കറി പിടിക്കും പലരും കറി പിടിച്ച് തുടങ്ങിയിട്ടാണ് ഫിൽട്ടറൊക്കെ വെക്കൽ അപ്പോൾ അത് ശ്രദ്ധിക്കുക അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ സ്ഥാപനങ്ങളിലോ ക്വാർട്ടേഴ്സിലോ ഒക്കെ ഫിൽട്ടർ വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മൊറാക്ക് വാട്ടർ ഫിൽട്ടറേഷൻ പാണ്ടിക്കാട് ഫറൂക്ക്